എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജാതിക്ക് വളം ചെയ്യുന്ന പരിപാടിയാണ്. രാവിലെ തന്നെ നമ്മളുടെ ശരിക്കും ഇത് ഒക്ടോബർ മാസമാണ്. നമുക്ക് വളം ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു പ്രാവശ്യം ചെയ്യുക, ജാനുവരി ഒരു പ്രാവശ്യം ചെയ്യുക, മെയ്യിൽ ഒരു പ്രാവശ്യം ചെയ്യുക. ഇത് ശരിക്കും ഒരു വർഷം 3 പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു വലിയ ജാതിക്ക് വേണ്ട അളവുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജൈവവളം ഒരു 45 കിലോത്തോളം വേണം. പിന്നെ ഒരു 4-5 വർഷമായ തൈകളൊക്കെ ആണെങ്കിൽ 10 കിലോ, ഏകദേശം ഒരു 30 കിലോ ഒരു വർഷത്തേക്ക്. അതുപോലെ തീരെ ചെറിയ തൈകളാണെങ്കിൽ ഒരു 15 കിലോ. അപ്പോൾ 5 കിലോ വെച്ച് ഒരു 3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കും. അങ്ങനെ 15 കിലോ. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് കോഴിവളമാണ്. അപ്പോൾ കോഴിവളം എന്ന് വെച്ചാൽ ശരിക്കും അതൊരു ചാക്കിൽ വരുന്നത് അറക്കപ്പൊടി മിക്സ് ആയിട്ടാണ് വരുന്നത്. ഒരു ഏകദേശം ഒരു 50 കിലോത്തോളം ഉണ്ടാവും. അത് അറക്കപ്പൊടി മിക്സ് ആയിട്ട് നമുക്ക് വളമായിട്ട് വരുമ്പോൾ അത് അതിൻ്റെ ഒരു 1/3 ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മൾ ശരിക്കും അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവ് നമുക്ക് എടുക്കാൻ പറ്റാത്ത കാരണം നമ്മൾ ഈ വലിയ ജാതികൾക്ക് ഒരു ചാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചെറിയ തൈകൾക്ക് ചെയ്യുന്നത് അതിൻ്റെ അര ചാക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും ചെറിയ തൈകളാണ് അതിൻ്റെ ഒരു കാൽ ചാക്ക് ഇട്ട്. സാധാരണ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്ന ടയറും കൊട്ട, ആ ടയറും കൊട്ടയിൽ ശരിക്കും 4 കൊട്ട വളമാണ് ഒരു ചാക്കിലുള്ളത്. അപ്പോൾ നമ്മൾ 4 കൊട്ട വലിയ ജാതികൾക്കും 2 കൊട്ട ഈ ഏകദേശം ഒരു 5 വർഷമൊക്കെ ആയ തൈകൾക്ക് ഇട്ട് കൊടുക്കും. ഇതൊരു പൂത്തുറ ജാതിയാണ്. ഇതുമ്പോൾ ഇതേ ഇപ്പോൾ കായകളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ മേളിലേക്കൊക്കെ ചെറിയ ചെറിയ കായകളൊക്കെ വന്നിട്ടുണ്ട്. 2 കായ ഡബിൾ കായകളൊക്കെ വരുന്നുണ്ട് ഇതിന്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം 2-3 എണ്ണമൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇത് ഈ പൂത്തുറയുടെ ഒരു പ്രത്യേകത അതാണ്. മറ്റുള്ള ജാതികളും നമ്മളുടെ നാടൻ ജാതികളുണ്ട്, അതുപോലെ നമ്മളുടെ എംപറർ ജാതിയുണ്ട്. എംപറർ ജാതി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളുടെ എംപറർ ജാതിയാണ്. ഇതിലും കുടല കുത്തിയാണ് കായകൾ ഉണ്ടാവുന്നത് കണ്ടത്. ഇവിടെ 3 എണ്ണം. ഇവിടെയൊക്കെ നിറയെ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ട്. ഇത് പൂത്ത് വരുന്നു, നന്നായിട്ട് കായകളൊക്കെ ആയി വരുന്നുണ്ട്. കാട്ടുജാതിയിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ പഴയ നമ്മളുടെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതിലും എപ്പോഴും നമുക്ക് കായ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മരം കൂടിയാണ്. നിറയെ കായകൾ എപ്പോഴും ഏത് സമയവും കായകളുണ്ടാവും. ഇപ്പോൾ ഒരെണ്ണം പൊട്ടിക്കിടക്കുന്നുണ്ട്, അത് നമുക്ക് പറിക്കാം. 365 ദിവസം കായ കിട്ടുന്ന മരങ്ങളാണ് ഇതെല്ലാം. ആനാ നല്ല വലിയ കായയും വലിയ പത്രിയും. പൊളിച്ച് കാണിച്ചു തരാം. ഇത് കായയുടെ വലിപ്പം, ഇത് പത്രി.
പുല്ലൻ ജാതിയാണ്, 5 വർഷമൊക്കെ ആയതാണ്. വലിപ്പം വെച്ച് വന്നിട്ടുണ്ട്. നല്ല ബുഷായിട്ട് വളരുന്നതാണ് പുല്ലൻ ജാതി. പക്ഷേ ഇതിന്റെ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ കായ്കൾ പിടിച്ചു വരുന്നുണ്ട്. പൊതുവെ ഇതിന്റെ കായ്ക്കാണ് വലിപ്പം വരാറ്. പക്ഷേ ഇതിന്റെ കറക്റ്റ് സൈസിലേക്കുള്ള ഒരു കായ പത്രിക നമുക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കായകളൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ അതിൽ പറഞ്ഞാൽ ഒരുപാട് വലിപ്പമൊന്നുമില്ല. ഏകദേശം ഞാൻ ഇപ്പോൾ ഒരെണ്ണം അവിടെ വീണ് കിടന്നു കാണിക്കാം. ഇതാണ്. ഇത് വളരെ വലിപ്പം കുറഞ്ഞ കട്ടി കുറഞ്ഞ പത്രികയാണ് ഇപ്പോൾ. ഇവിടെ ഇനി ഇത് കറക്റ്റ് സൈസിലേക്ക് വരികയാണെങ്കിൽ നമുക്കത് അതിന്റെ കറക്റ്റ് വീഡിയോസ് ചെയ്യാം. കായ്കൾ ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട് ഇപ്പോൾ ഈ പ്രാവശ്യമൊക്കെ. വലിയ ജാതിക്ക് വളം ചെയ്യാണ്. അപ്പോൾ ഒരു ചാക്ക് കോഴിവളമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കോഴിവളം ശരിക്കും കമ്പോസ്റ്റാക്കിയ കോഴിവളമാണ്. അത് തടത്തിൽ ചുറ്റും വിതറി വിതറിയാണ് ഇട്ട് കൊടുക്കുകയാണ്. കമ്പോസ്റ്റാക്കിയത് അല്ലെങ്കിൽ കുറച്ചൊരു 2 മാസമൊക്കെ ഇരുന്ന് കോഴിവളം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നല്ല ചൂടുണ്ടാവും. പിന്നെ ഈ വേനലാണെങ്കിൽ കുറച്ച് നനച്ചും കൊടുക്കണം കോഴിവളം ഇട്ട് കഴിയുമ്പോൾ. അപ്പോൾ നല്ല പൊട്ടാഷ്യം നല്ല നൈട്രജനും ഒക്കെ കൂടിയ വളമാണ് നമ്മുടെ കോഴിവളം. വളരെ വിലക്കുറവാണ്. അപ്പോൾ നമ്മൾ പൊതുവെ ഇട്ട് കൊടുക്കുന്നത് ഇതാണ്. എല്ലാ തടത്തിലും ഇപ്പോൾ നമ്മൾ വലിയ ജാതികൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ജാതികൾക്ക് ഇതിൻ്റെ ഒരു അര ചാക്ക് വെച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെറിയ ജാതിയാണ്, ചെറിയൊരു ഫംഗസ് ബാധയൊക്കെ വന്നതാണ്. പക്ഷേ ഇതിനൊരു നമ്മൾ പകുതി ചാക്കിൻ്റെ ഒരു ഏകദേശം ഒരു 10 കിലോത്തോളം ഇട്ട് കൊടുക്കുന്നത് നമ്മളുടെ വളമാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു 2-3 മാസമായിട്ടിരിക്കുന്ന വളമാണ്. നമ്മളുടെ കായകളൊക്കെ ഉണ്ടായി തുടങ്ങിയത് എംപറർ ജാതിയുടെ ചെറിയ കായകൾ പൂത്തും തുടങ്ങിയിട്ടുണ്ട്. മേളിൽ കുറച്ചുകൂടി വലിപ്പമുള്ള കായകളുണ്ട്. ചില ചെറിയ ജാതികൾക്ക് ഇത് 5 വർഷമായ ജാതി തന്നെയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ ഫംഗൽ ബാധ വന്ന് ചെറിയ ഉണക്കൊക്കെ വന്ന് ഇപ്പോൾ നമ്മൾ സാഫൊക്കെ അടിച്ച് ഇപ്പോൾ ഇന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. പുതിയ തളിരൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു 25 വർഷത്തിന് മുകളിൽ പ്രായമുള്ള ജാതിയാണ്. ഇതിമൊക്കെ എല്ലാം പൂ നന്നായിട്ട് കായുണ്ടാവുന്ന ഒരു ജാതിയാണ്. സാധാരണ ഒരു നാടൻ ജാതിയുമേ നമ്മൾ ബഡ് ചെയ്താണ്, ഫീൽഡ് ബഡ് ചെയ്ത ജാതിയാണ്. ഞാനിവിടെ കുറച്ച് വലിപ്പമുള്ളത്, പിന്നെ അതിലും ചെറിയ ജാതിക്ക പൂത്തു വരുന്നു, പൂ വിടരുന്നു, അങ്ങനെ എല്ലാ സ്റ്റേജിലുമുള്ള അതെ ഇത് ചെറുതായിട്ട് ജാതിക്ക പിടിച്ചു വന്നത്. എല്ലാ സ്റ്റേജിലുള്ള ജാതിക്ക ഇപ്പം ഇതുമേയുണ്ട്. ഇതിന് വലിയ ഫംഗൽ ബാധയൊന്നും ഏൽക്കാതെ ഇരുന്ന കാരണം നല്ല രീതിയിൽ നല്ല ഇലകളൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഓക്കെ.